പ്രായപൂർത്തി ആയിട്ടും വിവാഹത്തിന് സമ്മതിക്കാത്ത ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഇന്ന് കുടുംബത്തെ മാനസിക സംഘർഷത്തിന്റെ കാരണങ്ങളായിട്ടുള്ളത്. പല വീടുകളിലും അതിന്റെ പേരിൽ രക്ഷിതാക്കളും മക്കളും തമ്മിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളും തമ്മിൽ വലിയ വാഗ്വാദങ്ങളും തർക്കങ്ങളും നടക്കുന്നുണ്ട്. ഇതിന്റെ ദുരന്തം രണ്ടു കൂട്ടരും, രക്ഷിതാക്കളും മക്കളും, വലിയ മാനസിക സംഘർഷങ്ങളിലേക്ക് തള്ളിവിടപ്പെടുന്നു എന്നതാണ്. സഹോദരങ്ങളെ, ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി ശരിയാം വണ്ണം വിലയിരുത്തുകയും പരിഹാരം കാണുകയും ചെയ്യേണ്ടുന്നതിന്റെ സമയം യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഇതിന്റെ കാരണങ്ങൾ എന്താണ്, എങ്ങനെയാണ് ഈ രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ മാറിയത് എന്നത് മനസ്സിലാക്കണം. അവർക്കിടയിലേക്ക് വളർന്നു വന്ന ചിന്തകളിൽ പ്രധാനപ്പെട്ടത് കരിയറാണ് ജീവിതം എന്ന തെറ്റായ കാഴ്ചപ്പാടാണ്. തന്റെ വിദ്യാഭ്യാസവും തന്റെ ജോലിയും അത് മഹത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ട് അതാണ് ഏറ്റവും വലിയത് എന്ന തെറ്റായ കാഴ്ചപ്പാട് ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ കരിയർ രൂപപ്പെടുന്നത് തന്നെ അവന് ജീവിക്കാൻ വേണ്ടിയാണ്, അവന്റെ ജീവിതത്തിന് വേണ്ടിയാണ്. ഇതാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്റർനെറ്റിന്റെ വരവോട് കൂടി പാശ്ചാത്യ ലോകത്ത് ശക്തിപ്പെട്ടിരുന്ന ഫെമിനിസ്റ്റ് ആശയങ്ങൾ നമ്മുടെ പെൺകുട്ടികൾക്കിടയിൽ വ്യാപകമായി തീർന്നു എന്നതും ഒരു വലിയ അപകടമാണ്. അവർ സമൂഹത്തോട്, പുതുതലമുറയോട് പറയാൻ ശ്രമിച്ചത് വിവാഹം എന്നത് ഒരു അടിച്ചമർത്തലാണ്. മറ്റൊന്ന്, വിവാഹം എന്നത് ഒരു പുരുഷാധിപത്യത്തിന്റെ ഏറ്റവും വലിയ രൂപമാണ് എന്നവർ ചിത്രീകരിച്ചു. മാത്രമല്ല, മാധ്യമങ്ങളുടെ സ്വാധീനം, സിനിമകളും റീൽസും ഒക്കെ ഇങ്ങനെ കുട്ടികളെ ചിന്തിപ്പിക്കുന്നിടത്തേക്ക് ഒരു ഘട്ടം കടന്നു വന്നിട്ടുണ്ട്. മറ്റൊന്ന് സഹോദരങ്ങളെ, നമ്മുടെ കുടുംബ ഘടനയിൽ വന്ന മാറ്റങ്ങളാണ്.
അവർ യഥാർത്ഥത്തിൽ ഒരു നല്ല കുടുംബം, ഒരു നല്ല കുടുംബജീവിതം, ഒരു മാതൃക അവരുടെ ജീവിതത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുന്നു എന്നതും ഒരു വലിയ പ്രതിസന്ധിയായി നമുക്ക് കാണാൻ പറ്റും. ഇന്ന് തകരുന്ന കുടുംബങ്ങളുടെ വലിയ കഥകളാണ് നമ്മുടെ ചുറ്റുപാടും ഉള്ളത്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞാൽ സ്വന്തം കരിയർ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ചിന്തയും ഇന്ന് വളരെ വളർന്നു വലുതായിട്ടുണ്ട്. ഇത് മാതാപിതാക്കളെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഞാൻ ഇത്രയും പറഞ്ഞു വെച്ച ആമുഖം, സഹോദരങ്ങളെ, ഇതിൽ ഏത് കാഴ്ചപ്പാടിലാണ് നമ്മളുള്ളത്? ഇതേ ചിന്തകൾ തന്നെയാണോ നമുക്കും ഉള്ളത് എന്ന് നമ്മൾ അറിയണം. യഥാർത്ഥത്തിൽ നമ്മൾ അറിയാതെ ഈ ഒരു പാശ്ചാത്യമായ കാഴ്ചപ്പാടിലേക്ക് നാമും വഴിമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോഴുള്ള ദുരന്തം, അവസാനം ഇസ്ലാമികമായ ജീവിതം തന്നെ നമുക്ക് അന്യമായി തീരും. ഇസ്ലാമിൽ പലിശ ഹറാമാണ്. ഒരാളുടെ ജീവിതത്തിൽ പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടിലേക്ക് ആ മനുഷ്യൻ ഇറങ്ങുന്നതോടുകൂടി അയാളുടെ ജീവിതത്തിൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സാമ്പത്തികമായ അച്ചടക്കം സമ്പൂർണമായി അയാളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അതോടുകൂടി അയാളുടെ ജീവിതത്തിൽ മെല്ലെ മെല്ലെ സംഭവിക്കുന്നത് ഇസ്ലാമിക ജീവിതമാണ് നഷ്ടപ്പെടുന്നത്. ഈ രംഗം വിവാഹ സമയത്തും ഉണ്ട് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ മക്കൾ അവരുടെ ജീവിതം സമ്പൂർണമായി ഇസ്ലാമികമായിരിക്കണമെന്നും നാളെ പരലോകത്ത് എനിക്ക്, എന്റെ കുടുംബത്തിന്, അവർക്ക് തന്നെയും നരകമോചനം ലഭിച്ചുകൊണ്ട് സ്വർഗാവകാശികളായി തീരണം എന്ന ലക്ഷ്യമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ അറിയണം. സഹോദരങ്ങളെ, വിവാഹത്തെക്കുറിച്ച് പാശ്ചാത്യർ അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയെടുക്കുന്ന ചിന്തകളിൽ വളരുന്ന ലിബറലുകൾ യഥാർത്ഥത്തിൽ ഇന്ന് കൊണ്ടുവരുന്ന ചിന്തകൾ എന്തൊക്കെയാണ്? ഒന്ന്, വിവാഹം വൈകിപ്പിക്കണം എന്നതാണ്. അതാണ് ഇന്ന് ഏറെ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളത്. വിവാഹം വൈകിക്കൊണ്ടാണ് തന്റെ ജീവിതത്തിൽ നടക്കേണ്ടത് എന്നും അതിൽ യാതൊരു കുഴപ്പവും ഇല്ല എന്ന ചിന്തയാണ് കൊണ്ടുവരപ്പെടുന്നത്. എന്നാൽ ഇസ്ലാം, പവിത്രമായ ഇസ്ലാം, ഒരു മനുഷ്യന് സമയമായാൽ ഉടനെ വിവാഹം ചെയ്യണം എന്നാണ്. യാ മഅ്ശറ ശബാബ്, അല്ലയോ യുവസമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാ, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുക എന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടാണ്. വൈകിപ്പിക്കുക എന്നത് ഇസ്ലാമിന്റെ ആണിനായാലും പെണ്ണിനായാലും അള്ളാഹു അനുവദിക്കുന്നില്ല എന്നതാണ്. രണ്ടാമത് സഹോദരങ്ങളെ, ഈ പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് വിവാഹം അതിലൂടെ സ്വസ്ഥതയില്ലാതാകും എന്നതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതാണ് വിവാഹം. അതുകൊണ്ട് അത് വളരെ അനിവാര്യമാണെങ്കിൽ മാത്രമാണ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. കാരണം അത് സ്വസ്ഥത നഷ്ടപ്പെടുത്തുമെന്നാണ്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിത്തന്ന ഓരോ വചനങ്ങളും യഥാർത്ഥത്തിൽ ഏറ്റവും സുന്ദരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തരുന്ന ജീവിതം കുടുംബജീവിതമാണ്. ഓരോ ആയത്തെടുത്താലും അത് നമ്മുടെ മനസ്സുകൾക്ക് വലിയ സൗന്ദര്യം നൽകും. നോക്കൂ, നിങ്ങൾ എപ്പോഴും കേൾക്കുന്നൊരു ആയത്ത്, വമിൻ ആയാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. എന്താണ് വിവാഹം? എന്താണ് വിവാഹം കൊണ്ടൊരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന അനുഗ്രഹം? അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ നാം സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. എന്തിന്? ലിതസ്കുനൂ ഇലൈഹാ, അവളിലേക്ക് സമാധാനപൂർവം നീ ചെന്നെത്തുവാൻ വേണ്ടി. അതിനെന്താണ് അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്? വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്ക് രണ്ടു പേർക്കുമിടയിൽ സ്നേഹവും കാരുണ്യവും അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. വജഅല, റഹ്മാനായ റബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലേ? അതുവരെ അന്യരായിരുന്ന, ഇസ്ലാമികമായി തനിക്ക് വിവാഹം അന്വേഷിക്കുന്ന ഒരു സന്ദർഭത്തിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ കണ്ടാൽ, തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ കണ്ടാൽ, അവർ രണ്ടു പേരും ഇഷ്ടപ്പെട്ട് വലിയുകൾ തീരുമാനിച്ച് ആ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ റഹ്മാനായ റബ്ബ് പറയാണ്, ആ മനുഷ്യർക്കിടയിൽ നിങ്ങൾക്ക് ജീവൻ നൽകിയതുപോലെ, നിങ്ങൾക്ക് കണ്ണിന് കാഴ്ച നൽകിയതുപോലെ, നിങ്ങൾക്ക് ആരോഗ്യം നൽകിയതുപോലെ റഹ്മാനായ റബ്ബ് വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, അള്ളട്ട് തന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ, കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്നവർക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തം ഉണ്ട് എന്നാണ്. അപ്പൊ ഇസ്ലാമികമായ വീക്ഷണം എന്ന് പറയുന്നത് സ്വസ്ഥതയും സമാധാനവും വിവാഹത്തിലൂടെ ലഭിക്കുമെന്നാണ്. പിശാചും പാശ്ചാത്യരും ഉണ്ടാക്കുന്നത് സ്വസ്ഥത നഷ്ടപ്പെടുത്തും എന്നാണ്. മൂന്നാമത് സഹോദരങ്ങളെ, ഇവന്മാരുണ്ടാക്കുന്ന വലിയൊരു വീക്ഷണം, നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്ന വീക്ഷണം എന്ന് പറയുന്നത്, ജോലി എന്ന് പറയുന്നത് ഒരു സ്ത്രീകൾക്ക് കൂടിയുള്ള ബാധ്യതയാണ്, അല്ലെങ്കിൽ പ്രശ്നമാണ്. ജോലി ഇല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാണ്. വിദ്യാഭ്യാസത്തെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്, ജോലിയെക്കുറിച്ച്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വീടിന്റെ ചെലവ് എന്ന് പറയുന്നത് പുരുഷന്റെ ഉത്തരവാദിത്വമാണ് എന്നാണ്. ആ സഹോദരിക്ക് അതിൽ ബാധ്യതയില്ല. കാരണം അല്ലാഹു പറഞ്ഞു, അർരിജാലു ഖവ്വാമൂന അലന്നിസ, അള്ളാഹു സ്ത്രീകൾക്ക് മേൽ നിയന്ത്രണാധികാരം പുരുഷന്മാർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്തിന്? വെറുതെ പറഞ്ഞിട്ടില്ല. അള്ളാഹ് പറഞ്ഞു, ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദിൻ, ഒരു വിഭാഗത്തിന് മറുവിഭാഗത്തേക്കാൾ അള്ളാഹു കൂടുതൽ കഴിവ് നൽകിയത് കൊണ്ട്, ആരോഗ്യവും സൗകര്യവും സന്ദർഭവും നൽകിയത് കൊണ്ട്, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അവർ അവരുടെ പുരുഷന്മാർ അവരുടെ ധനം അവർക്ക് വേണ്ടി ചിലവഴിക്കുകയും ചെയ്യുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് മുകളിൽ ഒരു നിയന്ത്രണത്തിന്റെ അധികാരം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇത് ഇസ്ലാമികമായ കാഴ്ചപ്പാടാണ്. എന്നാൽ മറ്റുള്ളവരുണ്ടാക്കുന്നത് എന്താ? ജോലിയില്ലെങ്കിൽ നീ കുടുങ്ങുട്ടോ, ഇതങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിച്ച് താൻ എന്തോ ഒരു വലിയ ഭീകര കാര്യം ചെയ്യുന്നത് പോലെ ജീവിതത്തെ കാണുന്നവരാണ്. പാശ്ചാത്യർ ഒന്നുകൂടി പറയും സഹോദരങ്ങളെ, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകൾ ഒന്നുകൂടി പറയും, വിവാഹം വൈകിപ്പിച്ചാൽ ഒന്നും സംഭവിക്കൂല. നന്നായി കേൾക്കണം കേട്ടോ, നമ്മളെ മക്കളെ കുറിച്ച് ചിന്തിക്കണം. ഇവർ പറയാണ്, ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് കേൾക്കുന്ന കുറേയധികം ചെറുപ്പക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, വിവാഹം വൈകിപ്പിച്ചാൽ ഒന്നും സംഭവിക്കൂല. അല്ല പറയണെന്താ നിങ്ങള്? തെറ്റായ വഴിയിലൂടെ ലൈംഗികമായ ആസ്വാദനത്തിലേക്ക് വഴുതി പോകുന്നത് ജീവിതം നശിച്ചു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അഅള്ളു ലിൽ ബസർ വ അഹ്സനു ലിൽ ഫർജ്, നിങ്ങളുടെ കണ്ണുകൾക്ക് സുരക്ഷിതത്വം, കണ്ണുകൾ താഴ്ത്താൻ, നിങ്ങളുടെ കണ്ണിന്റെ ആകാംക്ഷകൾ അവസാനിപ്പിച്ച് നിങ്ങളുടെ ഇണകളിലേക്ക് നോക്കാൻ, വ അഹ്സനുൽ ഫർജ്, നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ നന്നാക്കി തീർക്കാൻ. നിങ്ങൾക്കാണ് ഗുണം, ഒരു വ്യക്തിക്കാണ് ഗുണം. എന്നിട്ട് കൂടി റസൂലുള്ളാഹി പറഞ്ഞു, വമല്ലം യസ്തത്തിഅ, അല്ല അവനവന്റെ സാഹചര്യം ഒത്തു വന്നില്ല എങ്കിൽ ഫഅലൈഹി ബിസ്സൗം, അവൻ നോമ്പനുഷ്ഠിക്കട്ടെ, ഫഇന്നഹു ലഹു വിജാഉൻ, അത് അവനുള്ള സുരക്ഷിതമായ പരിചയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വിവാഹം വൈകിപ്പിക്കുന്നവർക്കിടയിൽ നമ്മളിങ്ങനെ നല്ല വാക്കുകൾ ഇങ്ങനെ കേൾക്കുക. എന്താ? Boy friend, girl friend, bestie, seasonship, situationship, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം പേരാ. ഇതൊക്കെ ഇന്ന് വലിയ നല്ല വാക്കുകളാ. എന്താ അതിലൂടെ നടക്കുന്നത്? വിവാഹം കഴിക്കാതെ ആണും പെണ്ണും യാത്രയിൽ, സീസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടേലും പോകുമ്പോ അവിടെ, ഒരു യാത്ര പോകുമ്പോ അവിടെ, ഏയ് എന്തൊക്കെ ബന്ധങ്ങളാ. ഇതിലൂടെ എന്താ നടക്കണേ? വ്യഭിചാരം മാത്രം. വിവാഹം വൈകിപ്പിക്കുമ്പോ ഇതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു എന്നും ഇതിലൂടെ എന്റെ മക്കൾക്ക് ജീവിതമാണ് നഷ്ടപ്പെടുന്നത് എന്നും പലപ്പോഴും രക്ഷിതാക്കൾ തിരിച്ചറിയുന്നില്ല എന്ന്. മറ്റൊന്നെന്താ അറിയോ ഇവന്മാര് പറഞ്ഞ് പഠിപ്പിക്കുന്നത്? ദാരിദ്ര്യം ഉണ്ടാവുന്ന, ദാരിദ്ര്യം ഉണ്ടാവും. ജോലിയില്ലെങ്കിൽ, നിനക്കതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് നീ വിവാഹം കഴിക്കണ്ട, മക്കളെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ട, നീ ജീവിതത്തിൽ സ്വതന്ത്രമായി നടന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്ലാം പറയുന്ന കാഴ്ചപ്പാട് നമുക്കെങ്കിലും ഒന്ന് മനസ്സിലാണ്ട് സഹോദരങ്ങളെ.
വിശ്വാസികളെ, നമുക്കെങ്കിലും മനസ്സിലാണ്ടേ? റഹ്മാനായ റബ്ബ് പറഞ്ഞ എന്താണെന്നറിയോ? ബർക്കത്ത് വർദ്ധിക്കുന്ന, ബർക്കത്ത് വർദ്ധിക്കും. മാത്രമല്ല, ദരിദ്രരാണെങ്കിൽ പോലും വിവാഹം കഴിപ്പിക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും. നിങ്ങളിൽ നിന്ന് പിന്നെ അവിവാഹിതർ, നല്ലവരായ സ്ത്രീകൾ, അടിമകൾ, ഇവരൊക്കെ വിവാഹം കഴിപ്പിക്കണെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി. നിങ്ങളെ കൂട്ടത്തിൽ ദാരിദ്ര്യമുള്ള ആളുകളാണോ? അള്ളാന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ വിധികൾ പാലിക്കാൻ വേണ്ടി പേടിച്ചുകൊണ്ട് നാഥാ എന്നെ സംരക്ഷിക്കണേ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഒരാൾ വിവാഹം കഴിച്ചത് എങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹു അവൻ അവന്റെ അനുഗ്രഹം കൊണ്ട് നിഅമത്ത് നൽകുക തന്നെ ചെയ്യും. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. വിശാല മനസ്കനാണ്. എത്ര സുന്ദരമാണ് അള്ളാഹുവിന്റെ വാക്കുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തസവ്വിജു ഫഇന്നഹു യുവസ്സിഉ അല്ലാഹു ലക്കും ഫിർ റിസ്ഖ്. നിങ്ങൾ വിവാഹം കഴിക്കൂ, നിങ്ങളുടെ ഉപജീവനത്തിൽ റഹ്മാനായ റബ്ബ് ബർക്കത്ത് നൽകുമെന്നാണ്. ഇതിനെയാണ് പിശാച് നമ്മിൽ നിന്ന് അകറ്റുന്നത് എന്ന് നമ്മൾ അറിയണം. പാശ്ചാത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഇത്തരം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ? വിവാഹം അത് എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാനാണ്, അതിനൊരു തടസ്സം വേണ്ട. ഒരാൾക്ക് എപ്പോ പിരിയണോ പിരിഞ്ഞോട്ടെ, എന്താണ് തടസ്സം? അവനവന്റെ സ്വാതന്ത്ര്യവും അവനവന്റെ കരിയറുമാണ് പ്രധാനം, അല്ലെ? എന്നാൽ ഇസ്ലാമിൽ അങ്ങനെ കാഴ്ചപ്പാടില്ല. ഇസ്ലാം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു ദൃഢമായ കരാറാണ്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, വളരെ ദൃഢമായ കരാർ, അല്ലെ? അത്ര നാൾ വളർത്തിയ ആ മാതാപിതാക്കളിൽ നിന്ന് ആ പിതാവിന്റെ കൈപിടിച്ച് ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾ കൊടുത്ത മുഴുവൻ സംരക്ഷണവും ഞാൻ നൽകിയിരിക്കുന്നു എന്ന്. മാത്രല്ല, അത് അല്ലാഹു ചോദ്യം ചെയ്യപ്പെടും. നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. മാത്രല്ല, ഉത്തരവാദിത്വമുള്ള ലൈംഗിക ബന്ധമാണ് വിവാഹം. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, കുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഅയതിഹി. എല്ലാവരും ഉത്തരവാദിത്വമുള്ളവരാണ്, എല്ലാവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും. വറജുലു ഫി അഹ്ലിഹി റാഇൻ, നാളെ തന്റെ കുടുംബത്തെക്കുറിച്ച് ആ പുരുഷനോട് ചോദ്യം ചെയ്യപ്പെടും. വഹുവ മസ്ഊലുൻ അൻ റഅയതിഹി, എല്ലാ ഉത്തരവാദിത്വം നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. ഒരു പെണ്ണിനെ കുറിച്ച് എന്താ പറഞ്ഞ? വൽ മർഅതു ഫീ ബൈത്തി സൗജിഹ, അവളോട് അവളുടെ വീട്ടിലെ ഉത്തരവാദിത്വം ചോദിക്കുള്ളൂ, ഭർത്താവിന്റെ വീട്ടിലെ. എന്നിട്ടോ വഹിയ മസ്ഊലത്തുൻ അൻ റഅയതിഹ, തന്റെ കീഴിൽ താൻ വളർത്തിയ മക്കൾ, താൻ പരിചരിച്ച ഭർത്താവ്, അവരെക്കുറിച്ച് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ ഇത് വലിയ ഉത്തരവാദിത്വമാണ്. ലിബറലുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ തുടർ പഠനത്തിന് തടസ്സമാണ് വിവാഹം, ജോലിക്ക് തടസ്സമാണ് വിവാഹം, അതുകൊണ്ട് നിങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവൂല. അള്ള പറഞ്ഞെന്താ അറിയോ? വിവാഹം എന്ന് പറയുന്നത് സുരക്ഷിതമായ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ എല്ലാം സുരക്ഷിതമായി ജീവിക്കപ്പെടും. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ എല്ലാം. മൻ തസവ്വജ ഫഖദ് അഹറസ, ഒരാള് വിവാഹം കഴിച്ചാൽ അവൻ സംരക്ഷിച്ചു എന്നാണ്. ശത്ര ദീനിഹി, അവന്റെ ദീനിന്റെ പകുതി. ഫൽയത്തഖില്ല, അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ. ഫിശത്രി, ബാക്കി ഭാഗത്ത് അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ എന്നാണ്. ദീന് എന്ന് പറയുന്നത് ജീവിതത്തെ സുരക്ഷിതമാക്കലാണ്. വിവാഹം എന്ന് പറയുന്നത് ആ ദീനിനെ സംരക്ഷിക്കലാണ്. സഹോദരങ്ങളെ, മാത്രമല്ല, ഈ ഒരു വിവാഹം വൈകിപ്പിക്കുന്നതിലൂടെ വലിയ പ്രത്യാഘാതങ്ങൾ ആണിനും പെണ്ണിനും ഉണ്ടാകുമെന്ന് പണ്ഡിതന്മാർ മാത്രമല്ല, വൈദ്യശാസ്ത്ര ലോകം ഇന്ന് നമ്മളോട് പറയുന്നുണ്ട്. ദീനിന്റെ വെളിച്ചത്തിൽ ചില കാര്യങ്ങൾ പറയാം. ദീന് അതിന്റെ സുരക്ഷിതത്വം നഷ്ടപ്പെടും. ഒരു വ്യഭിചാരം തുടങ്ങിയ മനുഷ്യൻ, ഒരു പെണ്ണ്, പിന്നെ ദീനിന്റെ എന്ത് ഹലാവത്താണ് അവർക്ക് ഉണ്ടാവുക? ഒന്നും ആസ്വദിക്കാൻ പറ്റൂല. നിസ്കരിക്കൽ ശരിയാവില്ല, ഖുർആൻ ഓതൽ ശരിയാവില്ല, ദിക്ർ ചൊല്ലാൻ കഴിയില്ല, ഒന്നിനും പറ്റില്ല. ഈ ദുനിയാവിന്റെ എല്ലാ ഹലാവത്തും നഷ്ടപ്പെടും. ജീവിതത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്ത് നഷ്ടപ്പെടും. ഇനി നാം തയ്യാറാകുമ്പോൾ അനുയോജ്യമായ ഇണകളെ ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. മനസ്സിന് വലിയ മാനസിക സമ്മർദ്ദങ്ങളുണ്ടാകും, സാമൂഹിക സമ്മർദ്ദങ്ങളുണ്ടാകും. ഇനി സ്ത്രീകൾക്കാണെങ്കിലോ ഗർഭധാരണത്തിന്റെ സാധ്യതകൾ കുറയും, മാതൃത്വത്തിൽ വെല്ലുവിളികളുണ്ടാകും, വ്യത്യസ്ത രോഗങ്ങൾക്ക് സാധ്യതകളുണ്ട്. ഇസ്ലാമികമായ സംസ്കാരം തന്നെ അവർ വിട്ടകന്ന് പോകാൻ കാരണമാകും, അല്ലെ? പ്രായം കൂടും തോറും അണ്ഡങ്ങളുടെ എണ്ണം കുറയും. ഇതൊക്കെ അറിയുന്ന ആളുകളാണ്. 30 വയസ്സിന്റെ മധ്യത്തോടു കൂടി ക്രമാതീതമായി കുറയുമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു, അല്ലേ? ഗുണനിലവാരത്തിൽ കുറവുണ്ടാകും കുട്ടികളുടേത്. ഗർഭകാലം പ്രമേഹത്തിന് കൂടുതൽ സാധ്യതയുണ്ടാകും. ഗർഭം അലസിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമിതമായ രക്തസമ്മർദ്ദമുണ്ടാകും. തികയാതെ പ്രസവിക്കും. ജനന വൈകല്യങ്ങൾക്ക് സാധ്യതയേറെയാണ്. ഇത് രണ്ടൊന്ന് ചേർത്ത് വായിച്ചു നോക്കി. അല്ല പറയാം, ദീനായിട്ട് ജീവിച്ചോ, നിന്റെ കണ്ണിനെ സംരക്ഷിക്കാൻ, നിന്റെ ശരീരത്തെ സംരക്ഷിക്കാൻ, നാളെ പരലോകത്ത് സുരക്ഷിതമാകാൻ. പ്രായപൂർത്തിയായാൽ, താക്കത്ത് വന്നാൽ, ആണും പെണ്ണും വിവാഹം കഴിച്ച് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കുടുംബജീവിതം നയിക്കുമ്പോഴാണ് ഇഹലോകത്തെ പ്രതിസന്ധികൾക്ക് പരിഹാരം, നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കുക എന്നത് നമ്മുടെ മക്കളെ നമുക്ക് തന്നെ തിരിച്ചറിയാൻ വൈകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ദീനിനെ ദീനായി മനസ്സിലാക്കി ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കുടുംബജീവിതത്തിലെ ഒരു ഭാഗമാണ് ഓർമ്മപ്പെടുത്തിയത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇഹലോകത്തിന്റെ വിഷയം മാത്രമായി ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലിയ പരാജയം. കാരണം ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നാളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. ഒരു ആണാവട്ടെ ഒരു പെണ്ണാവട്ടെ, അവർ വിവാഹം കഴിക്കുന്നത് അള്ളാഹുവിന്റെ കോടതിയിലേക്കുള്ള യാത്രക്കുള്ള മുന്നൊരുക്കമാണ്. കാരണം നാം ചെയ്യുന്ന കാര്യങ്ങൾ ആരും അറിഞ്ഞില്ല എന്ന് ഈ ദുനിയാവിൽ ചിലപ്പോൾ ഉറപ്പുവരുത്താൻ നമുക്ക് പറ്റും. ഭാര്യ അറിയാതെ, മക്കളറിയാതെ, സുഹൃത്തുക്കളറിയാതെ പലതും രഹസ്യമാക്കി നമുക്ക് വെക്കാൻ കഴിയുമെങ്കിലും എല്ലാം കാണുകയും നിരീക്ഷിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്ന രക്ഷിതാവ് നമുക്കുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വഅലമൂ, നിങ്ങൾ അറിയണം, നിങ്ങൾ പഠിക്കണം. അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സസൂക്ഷ്മമായി അറിയുന്നവനാണ്. അള്ളാഹ് അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. മറ്റൊന്ന് സഹോദരങ്ങളെ, നാം എത്ര ചെയ്തു കൂട്ടിയാലും, എത്ര വലിയ ജീവിതത്തിൽ എത്ര വലിയ തെറ്റുകളുണ്ടെങ്കിലും റഹ്മാനായ റബ്ബ് എല്ലാം അതിവേഗം വിചാരണ നടത്താൻ കഴിയുന്നവനാണ്. ഒന്നും വിട്ടുപോകൂല. നമ്മളെ മനസ്സിലെന്താരോ ഇതൊക്കെ പാടെ എവിടെ ഉണ്ടാവുക, ഈ കോടാനുകോടി മനുഷ്യരുടെ കാര്യമൊക്കെ പാടെ സൂക്ഷ്മമായി ആരാണ് വിലയിരുത്തുക? നമ്മൾ നമ്മളെ കുറിച്ച് പടച്ചോനായി വിചാരിച്ചതുകൊണ്ടാ. റഹ്മാനായ റബ്ബിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞെന്തറിയോ? വത്തഖുല്ലാ, അള്ളാനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിച്ചോ. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. റഹ്മാനായ റബ്ബ് അതിവേഗത്തിൽ വിചാരണ നടത്താൻ കഴിവുള്ളവനാണ്. അള്ളാഹ് വിചാരണക്കെടുക്കും. അതൊക്കെ ബോധ്യപ്പെടുത്തി നരകത്തിന്റെ സർട്ടിഫിക്കറ്റും തന്നാണ് പറഞ്ഞയക്കും. ചങ്ങലകളിൽ ബന്ധിച്ച് ആർത്ത് കരയുമ്പോ ആരുണ്ടാകൂല സഹോദരങ്ങളെ. ഇവിടെ ദുനിയാവാണ് സുഖമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നവൻ മരിക്കാൻ കിടക്കൂലേ? ആ സെക്കൻഡിൽ ഒരു വാക്ക് പറയാൻ, ഒന്ന് സന്ദർശിക്കാൻ പോലും ഉണ്ടാവില്ല. അറിയോ, നമ്മൾ ഒറ്റക്കൺ പോണ്ടി വരും. അവിടെ വിചാരണ റഹ്മാനായ റബ്ബ് അങ്ങോട്ട് നടത്തും. നാം എത്ര മറച്ചു വെച്ചാലും ഹൃദയത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും സസൂക്ഷ്മമായി അറിയാൻ കഴിയുന്നവനാണ് നമ്മുടെ രക്ഷിതാവ്. വത്തഖുല്ലാ. വിശ്വാസികളെ തഖ്വയോട് കൂടി ജീവിക്കണേ. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള മന്ത്രമുണ്ടല്ലോ, ആ ചിന്തയുണ്ടല്ലോ, അതുപോലും രേഖപ്പെടുത്താനും അറിയാനും കഴിവുള്ളവനാണ് റഹ്മാനായ റബ്ബ്. എന്നിട്ടതിന് പ്രതിഫലം നൽകി. എങ്ങനെയാണെന്നറിയുമോ? ഒരാൾക്ക് തെറ്റായ ചിന്തകളുണ്ടായി, ഇല്ല, അള്ളാനെ പേടിച്ച് മാറി നിന്നാൽ ആ ചിന്തക്ക് പോലും നന്മയുടെ പ്രതിഫലം രേഖപ്പെടുത്തുന്ന കാരുണ്യവാനാണ് റഹ്മാനായ റബ്ബ്. അത് ചെയ്താലോ കഠിനമായി അവൻ ശിക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞെന്താ അറിയോ? വിശ്വാസികളെ, ഇവിടെ അല്പമുള്ളൂ, കഴിഞ്ഞു പോകും. ശാശ്വതമായ ജീവിതം സൂക്ഷ്മതയുള്ളവർക്കാണ്, ശ്രദ്ധിച്ച് ജീവിക്കുന്നവർക്കാണ്. വത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടേക്കാം എന്നാണ്. അതുകൊണ്ട് പരാജയപ്പെട്ടുകൂടാ. നാം മാത്രമല്ല, നമ്മുടെ മക്കളും പരാജയപ്പെട്ടുകൂടാ, നമ്മുടെ കുടുംബം പരാജയപ്പെട്ടുകൂടാ. കാരണം എന്താ അറിയോ? ജ്വലിക്കുന്ന നരകാഗ്നി അത്ര കഠിനമാണ്. ഈ നൈമിഷികതകൾ കടന്ന് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോ ഞാൻ കണ്ടെത്താനുള്ളത് സ്വർഗവും നരകവുമാണ് എങ്കിൽ സ്വർഗത്തിന്റെ അവകാശിയായി മാറാൻ തഖ്വയുള്ളവനാകണം ഞാൻ എന്ന ചിന്ത, എന്റെ കുടുംബം രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം നമുക്കുണ്ടാവണം. അവിടെയാണ് ഇസ്ലാമിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ പാലിക്കുന്നതിന്റെ ശ്രേഷ്ഠതയും മഹത്വവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഇതിലൊക്കെ ചിട്ടുള്ള നമുക്ക് ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിൽ, വിവാഹ മേഖലകളിൽ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ എത്രമാത്രം കണിശതയും സൂക്ഷ്മതയും ഉണ്ട് എന്ന് അള്ളാഹു പരിശോധിക്കുക തന്നെ ചെയ്യുമെന്ന അറിവ് നമുക്കുണ്ടാവണം. അങ്ങനെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം റഹ്മാനായ റബ്ബ് നൽകുമാറാവട്ടെ. അവർക്ക് മുന്നിൽ മാതൃകയായി ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ ആളുകൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാവട്ടെ. റഹ്മാനായ റബ്ബ് മുഖേന മഗ്ഫിറത്തും മർഹമത്തും അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സഹോദരങ്ങൾ, ഭാര്യമാർ, മക്കൾ, ഭർത്താക്കന്മാർ എല്ലാവരെയും കൺകുളിർക്കെ കാണുന്ന ആ പരലോകത്ത് സ്വർഗാവകാശികളായി അവരെയും നമ്മെയും അല്ലാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.